പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണസമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. മാക്സ് 999 MWC max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. മാക്സ് 999, പാലക്കാട് റോഡ്, മേലെ പട്ടാമ്പി.
കുടുംബ പ്രശ്നത്തെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗപ്പെടുത്തി വ്യക്തിഹത്യയ്ക്കും തേജോവധത്തിനും ശ്രമിക്കുന്നുവെന്ന് കോൺഗ്രസ് കൗൺസിലർ എസ് എ എ ആസാദ്. വിഷയത്തെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്ന് അദ്ദേഹം പറഞ്ഞു. എസ് എ എ ആസാദ് കൗൺസിലർ സ്ഥാനത്തിൽ നിന്ന് മാറി നിൽക്കണമെന്നാവശ്യപ്പെട്ട് ഭരണപക്ഷം കൗൺസിലിൽ പ്രമേയം അവതരിപ്പിച്ചിരുന്നു.
ആധാരം വെച്ച് വായ്പയെടുക്കുന്നത് സ്വാഭാവിക നടപടിയാണെന്നും സഹോദരന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും ഇതിനെയെല്ലാം രാഷ്ട്രീയമായ നേട്ടങ്ങൾക്ക് വേണ്ടി ആവശ്യമില്ലാത്ത സ്ഥലത്ത് പ്രമേയം അവതരിപ്പിച്ച് പുകമറ സൃഷ്ടിക്കുന്നതിനു വേണ്ടി നടത്തുന്ന ബാലിശമായ പ്രവൃത്തിയായി മാത്രമേ പ്രമേയത്തെ കാണാൻ കഴിയുകയുള്ളൂവെന്ന് കൗൺസിലർ എസ് എ എ ആസാദ് പറഞ്ഞു. കുടുംബത്തിൽ കുടുംബ തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന തന്റെ പിതാവിന് താൻ ഉൾപ്പെടെ 11 മക്കളാണ് ഉള്ളത്. അതിൽ ഏഴാമത്തെ മകനാണ് താൻ. കുടുംബത്തിലുണ്ടായ ചില അസ്വാരസ്യങ്ങളും സ്വത്തു തർക്കങ്ങളും സംബന്ധിച്ച് വടക്കാഞ്ചേരിയിലും തൃശൂർ കോടതികളിലും കേസുകൾ നിലവിലുണ്ട്. പരാതിയുമായി ബന്ധപ്പെട്ട സ്ഥലത്തിന് 10 മാസമായി സ്റ്റേ നിലനിൽക്കുന്നുണ്ട്. ഈ സ്റ്റേ മാറ്റിക്കിട്ടുന്നതിന് വേണ്ടിയുള്ള ഗൂഢശ്രമമാണ് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് തനിക്കെതിരെ വ്യക്തിഹത്യ ചെയ്തുകൊണ്ടും നടത്തുന്നതെന്നും എസ് എ എ ആസാദ് പറഞ്ഞു.
ഇന്നത്തെ യോഗത്തിൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല എന്നുള്ളത് വസ്തുതയാണ്. ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കാൻ ഞാൻ കണ്ണ് സർജറി കഴിഞ്ഞതിന് ശേഷം അടിക്കടി ഉണ്ടായിരുന്ന കണ്ണിൻ്റെ ഒരു അസുഖം, കണ്ണ് ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരുന്നതുകൊണ്ട് അതിൻ്റെ ചെക്കപ്പിൻ്റെ ഭാഗമായി 2 ദിവസമായിട്ട് ഞാൻ സ്ഥലത്തില്ല എന്ന് ഇപ്പോഴാണ് ഞാനിവിടെ എത്താൻ കഴിഞ്ഞത്. അപ്പോൾ മീറ്റിങ്ങിന് വരില്ല എന്നുള്ളത് ആരോഗ്യ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാൻ എന്നെ മീറ്റിങ്ങിൻ്റെ 10 മണിക്ക് മീറ്റിങ്ങിന് ഞാൻ ഉണ്ടാവില്ല എന്ന് തന്നെ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇങ്ങനത്തെ ഒരു വിഷയമൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. ഏതായാലും വളരെ അടിസ്ഥാനപരമായ കുടുംബ തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന എൻ്റെ കുടുംബത്തിൽ ഞങ്ങൾ 11 മക്കളാണ്. എൻ്റെ പിതാവ് ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. 11 മക്കളിൽ ഞാൻ ഏഴാമത്തെ ഒരു മകനാണ്. ഈ കുടുംബത്തിലുണ്ടായിട്ടുള്ള ചില അസ്വസ്ഥതകൾ, ചില ഈ സ്വത്ത് സംബന്ധിച്ച തർക്കങ്ങൾ നിലനിൽക്കുകയാണ്. wadakkanchery കോടതിയിലും തൃശ്ശൂർ കോടതിയിലും, wadakkanchery കോടതിയിൽ തന്നെ 3 കേസുകളുണ്ട്, തൃശ്ശൂർ കോടതിയിലും അതിൻ്റെ അനുബന്ധമായ കേസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കേസുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഈ പരാതിക്കാരനെ ബന്ധപ്പെട്ട സ്ഥലത്തിന് സ്റ്റേ മേടിച്ച് 11 മാസമായിട്ട് 10 മാസമായിട്ട് സ്റ്റേ കിടക്കുകയാണ്. ആ സ്റ്റേ ഒഴിവാക്കി കിട്ടുന്നതിന് വേണ്ടിയുള്ള ഒരു ഗൂഢശ്രമമാണ് ഇത്. ഈ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് ചില ആളുകളെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് എനിക്കെതിരെ വ്യക്തി ഹത്യ ചെയ്യുന്ന തരത്തിലാണ് ഇന്നത്തെ ഒരു വാർത്ത. കുടുംബത്തെ 100% കുടുംബ പ്രശ്നമാണ്. വായ്പ എടുത്തു എന്നുള്ളത് വായ്പ എടുത്തത് അടച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. ഒരു കൊല്ലമായിട്ട് അടച്ചു കഴിഞ്ഞ വായ്പയാണ്, ഇന്നലെ എടുത്തതല്ല, ഒരു വർഷമായിട്ട് വായ്പ ക്ലോസ് ചെയ്ത് കഴിഞ്ഞതാണ്. പരാതിക്കാരൻ എന്ത് ഉദ്ദേശത്തിലാണെന്ന് വെച്ചാൽ ഇന്ന് കുടുംബത്തിൽ നടക്കുന്ന കുടുംബ പ്രശ്നങ്ങൾക്ക് വേണ്ടി കുടുംബത്തെ സ്വത്ത് ആ തർക്കങ്ങളുള്ളത് കൊണ്ട് ആ തർക്കത്തിൻ്റെ പേരിൽ നടത്തിയ ഒരു ഗൂഢശ്രമത്തിന് അയാൾ സഹായം മേടിച്ചപ്പോൾ അവർ രാഷ്ട്രീയമായി എന്നെ തേജോവധം ചെയ്യുന്നതിന്, വ്യക്തിഹത്യ ചെയ്യുന്നതിന് വേണ്ടി CPM-ന്റെ ഈ പരാതി കൊടുത്തത് ആരാ? 13 മാസക്കാലം കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് പ്രതിയായി ജയിലിൽ കഴിഞ്ഞ് പുറത്തേക്ക് വന്ന ആളാണ് ഇതിൻ്റെ ചുക്കാൻ പിടിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഭാവി, അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ കാലഘട്ടങ്ങളെക്കുറിച്ച് ഒന്ന് പരിശോധിച്ചാൽ നമുക്കറിയില്ലേ എന്തായിരുന്നു അയാളുടെ തൊഴിൽ? 2000-ൽ ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മദ്രാസ് ഹോട്ടലിലെ കാർ ഓടിച്ചിരുന്ന ടിയാൻ വെറും 150 രൂപ ശമ്പളത്തിന് ദിവസവേതനയ്ക്ക് നിന്നിരുന്ന ഇന്ന് എങ്ങനെയാണ് ഇത്രയും കോടിക്കണക്കിന് രൂപയുടെ കോടീശ്വരനായത് എന്നൊരു ആ പരിശോധന നമുക്ക് നടത്തേണ്ടതല്ല. ഈ പരാതി പറയുന്നവരൊക്കെ ശ്രദ്ധിക്കണ്ടേ? രാഷ്ട്രീയമായ നേട്ടങ്ങൾക്ക് വേണ്ടി ഈ അനാവശ്യമായ ആവശ്യമില്ലാത്ത സ്ഥലത്ത് പ്രമേയം അവതരിപ്പിച്ച് ഒരു പുകമറ സൃഷ്ടിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ബാലിശമായ ഒരു ശ്രമമായിട്ട് നമുക്ക് ഈ ഇന്നത്തെ പ്രമേയത്തെ കാണാൻ കഴിയുള്ളൂ. പോലീസിന് പരാതി കൊടുത്തിട്ടുണ്ടോ? പോലീസ് അന്വേഷിക്കട്ടെ. ഞാൻ എന്തിനും തയ്യാറല്ലേ. ഞങ്ങൾ കേസെടുക്കുകയാണെങ്കിൽ കേസെടുക്കട്ടെ, ജയിലിൽ പോകണമെങ്കിൽ ജയിലിൽ പോകാൻ തയ്യാറാ, ജയിലിൽ പോകാൻ തയ്യാറായി ഈ വിഷയത്തിൽ. കാരണം കുടുംബപരമായ വിഷയമാണല്ലോ. അപ്പോഴല്ലേ കുടുംബത്തിലുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഞാൻ എൻ്റെ കൈ വളരെ ശുദ്ധമാണ്. 10-40 വർഷക്കാലം ഈ രാഷ്ട്രീയ പാരമ്പര്യത്തിൽ ഒരു പൈസയും ഒരുത്തൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയെന്ന് പറയാനോ തെളിയിക്കാനോ ആരും തന്നെ പറയാനൊരു സാധ്യത. അങ്ങോട്ട് ചെയ്ത് അങ്ങോട്ട് പാവങ്ങളെ സഹായിച്ച ചരിത്രമാണ് എന്നെ സംബന്ധിച്ചുള്ളത്. എനിക്ക് നഷ്ടങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. ഈ രാഷ്ട്രീയ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് നഷ്ടങ്ങൾ സഹിച്ചുകൊണ്ടാണ് ഞാൻ ഇന്നും ഈ ഇവിടെ നിന്ന് ഈ രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ട് ഒരാളോട് പോലും ഞാൻ പൈസയ്ക്ക് ആവശ്യപ്പെടാറില്ല, ആഗ്രഹിക്കാറില്ല ഒരു കാര്യത്തിലും.
ബാങ്കിൽ നിന്നും വായ്പയെടുത്തത് സംബന്ധിച്ച് ഒരു കൊല്ലം മുമ്പ് അടച്ചു തീർത്ത വായ്പയാണ്. 13 മാസക്കാലം കരുവന്നൂർ ജയിലിൽ കഴിഞ്ഞിരുന്ന ആളാണ് ഇതിനെല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. തന്റെ കൈകൾ ശുദ്ധമാണെന്നും പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തി ജയിലിൽ പോകേണ്ടി വന്നാൽ അതിനും തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. വിഷയത്തെ രാഷ്ട്രീയപരമായും നിയമപരമായും നേരിടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇത് വെറും രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് രാഷ്ട്രീയ ലക്കാക്കിക്കൊണ്ട് ഒരവസരം എൻ്റെ സഹോദരന്മാർ, അത് അവർ ഞങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങളെ മുതലെടുപ്പിന് വേണ്ടി, കാരണം സഹോദരന്മാരോട് മുതലെടുപ്പിന് വേണ്ടി പോകുന്ന ഒരു രാഷ്ട്രീയക്കാർ ഇപ്പോൾ wadakkancheryയിലുണ്ട്. ഏത് കുടുംബത്തിൽ പോയാലും ആ പ്രശ്നങ്ങളെ വലുതാക്കി അവരിൽ നിന്ന് കുറച്ച് നക്കാപ്പിച്ച കാശുകൾ വാങ്ങിക്കൊണ്ട് അവരെ സഹായിച്ച് പേര് പറഞ്ഞ് ഒരു കള്ളപ്രചരണം നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു വേദി ഇപ്പോൾ പല സംഘടനകളുണ്ടാവണല്ലോ, ചാരിറ്റബിൾ സംഘടനകളൊക്കെ ഉണ്ടാവുണ്ടല്ലോ. ചരിത്രം പരിശോധിക്കണവരൊക്കെ ഇവരൊക്കെ ഇതിന് പിന്നാമ്പുറം പരിശോധിച്ചാൽ നിങ്ങൾക്കൊക്കെ വളരെ വ്യക്തം. എന്നെ സംബന്ധിച്ച് ഈ കേസിൽ കുടുംബപരമായ സ്വത്ത് തർക്കമുള്ള ഒരു വിഷയമാണ്. ആ സ്വത്ത് തർക്കത്തിൽ എൻ്റെയും എൻ്റെ സഹോദരൻ്റെയും പേരിലാണ് ആ സ്ഥലം എന്നുള്ളത് ഒരു സംശയമില്ല. 2 കോടി രൂപ വില വരുന്ന സ്ഥലമാണ്. ആകെ 10 ലക്ഷം രൂപയുടെ വായ്പയാണ് എടുത്തത്. അത് അവസാനിപ്പിച്ച് ക്ലോസ് ചെയ്തിട്ട് ഒരു കൊല്ലം കഴിഞ്ഞു. ഇപ്പോൾ കുടുംബപരമായി കേസും കാര്യങ്ങളും വന്നപ്പോൾ അതിൽ നിന്ന് എങ്ങനെയാണ് ആസാദിനെ തകർക്കാൻ പറ്റുക, ആസാദിനെ ഒതുക്കിയാൽ ആ കേസ് അവസാനിപ്പിക്കുക എന്ന ആഗ്രഹം എൻ്റെ കുടുംബത്തിലെ ചിലർക്കുണ്ട്. ആ ആഗ്രഹത്തിന് ഫലമായി അവർ രാഷ്ട്രീയ സ്വാധീനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കോൺഗ്രസ്സുകാരായ കുടുംബത്തെ രാഷ്ട്രീയ സ്വാധീനം CPM ഏറ്റെടുത്തിരിക്കുക രണ്ട് മൂന്ന് ആളുകളെ. ഇപ്പം എൻ്റെ ഒരു ചെറിയ അനുജനുണ്ട്, സക്കീർ എന്ന് പറയുന്ന അനുജൻ, അവനെ അനാഥയാക്കി ഇവർ ഈ പ്രശ്നത്തിൽ. അതും CPM ആണ് അതിനകത്ത് കൂട്ടുനിന്ന് കളിച്ചു കൊടുത്തത്.
You are watching VCV News.